ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. അതാത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശിക തുക വിതരണോടെ ആരംഭിക്കാൻ സർക്കാർ നടപടി തുടങ്ങിക്കഴിഞ്ഞു. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് അവസാനിക്കുന്നത്. 2025-ൽ ക്ഷേമ പെൻഷൻകാർക്ക് വിവിധ ആനുകൂല്യങ്ങളാണ് വരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ വിവിധ പെൻഷൻ്റെ സമർപ്പിക്കേണ്ട ഡേറ്റ്, രേഖകൾ സമർപ്പിക്കേണ്ട ഡേറ്റ് ഈ മാസത്തോടുകൂടി അവസാനിക്കുമ്പോൾ വിവിധ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഒട്ടേറെ ആളുകൾ പുറത്താകും. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ വലിയൊരു കൂട്ടം ആളുകൾ അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തി. ഇവർ തീർച്ചയായിട്ടും പഞ്ചായത്ത് പെൻഷൻ സർക്കാർ പറഞ്ഞ രേഖകൾ സമർപ്പിക്കണം, അല്ലെങ്കിൽ ഇവർക്ക് പെൻഷൻ നഷ്ടപ്പെടും. ഈ ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ എന്തായാലും 25ഓടുകൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആദ്യം എത്തിച്ചേരും. അതിനുശേഷമാണ് കൈകളിൽ എത്തിച്ചേരുക. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇതുപോലത്തെ അറിവുകൾ കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.